നമസ്കാരം. ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് ശാശ്വതമായ പരിഹാരം നമ്മൾ തേടിയെത്തുന്നത് ജ്യോതിഷത്തിലാണ്. ജ്യോതിഷ രംഗത്ത് തനത് വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുകളെ തേടിയാണ് നമ്മൾ എത്തുന്നത്. അത്തരത്തിലൊരു വ്യക്തിയാണ് ലൈവ് TV കേരളയുടെ എൻറ്റയർ മീഡിയ ടീമിന്റെ ചോയ്സ് ഓഫ് കേരളയിൽ ഇന്ന് അതിഥിയായി എത്തുന്നത്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന് സമീപം Pullanthanickal Jyothishalayam. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലും ഈ സ്ഥാപനത്തിന്റെ ബ്രാഞ്ചുണ്ട്. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ, ആ മഹത് വ്യക്തിയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ജ്യോതിഷത്തെക്കുറിച്ചുള്ള പുതിയ അറിവുകൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നു. പുല്ലന്താനിക്കൽ ജ്യോതിശാലയത്തിന്റെ ജ്യോതിഷ വിദ്വാൻ ബഹുമാന്യനായ സനൽ ബാബുവാണ് നമ്മുടെ പ്രിയപ്പെട്ട അതിഥി. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യും. സ്വാഗതം. നമുക്ക് എന്തൊക്കെ സേവനങ്ങളാണ് ആളുകൾക്ക് വേണ്ടി ഇവിടെ ചെയ്യുന്നത്?
സാറേ, നമുക്ക് നമ്മുടെ കുട്ടികൾ ജാതകം, പ്രശ്നം, മുഹൂർത്തം, കുടുംബ പ്രശ്നങ്ങൾ,
വിവാഹ തടസ്സങ്ങളൊക്കെ വന്നാൽ മാറ്റിക്കൊടുത്തു?
അല്ല, വിവാഹ തടസ്സങ്ങൾ, ഇനി സ്ഥലരക്ഷ, ദേഹരക്ഷ, അതുപോലെ ആഭിചാര ദോഷ കർമ്മങ്ങളുണ്ടെങ്കിൽ, അതുപോലെ പിതൃശുദ്ധി കർമ്മങ്ങൾ, ഇതെല്ലാം നമ്മളിവിടെ സമഗ്രമായിട്ടും ശാസ്ത്രീയമായിട്ടും ചെയ്തു കൊടുക്കുന്നുണ്ട്.
അത് ശരി. ശരിക്കും ജ്യോതിഷം ഒരു ശാസ്ത്രമാണെന്നാണ് പറയുന്നത് അല്ലേ തിരുമേനി?
അല്ല, ആസ്ട്രോളജിയാണ്, ജ്യോതിശാസ്ത്രമാണ്. നമുക്ക് തൃപ്പൂണിത്തുറയ്ക്ക് തന്നെ കോളേജുണ്ട്, ആസ്ട്രോളജി പഠിപ്പിക്കുന്ന കോളേജ് തന്നെയുണ്ട്.
അത് ശരി.
നമ്മൾ പാരമ്പര്യമായിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വന്നതാണ്.
പരമ്പരയായിട്ട് കിട്ടിയ സിദ്ധിയാണതല്ലേ?
അതെ.
ഇപ്പം എത്ര വർഷമായി ഈ ഒരു പാരമ്പര്യ സിദ്ധി കിട്ടി അതിങ്ങനെ പ്രവർത്തനത്തിൽ?
ഒരു 20 വർഷമായിട്ട് ജ്യോതിഷ രംഗത്തുണ്ട്.
ഏതൊക്കെ ജില്ലകളിൽ നിന്നാണ് ആളുകൾ കൂടുതലായിട്ട് നമുക്കിവിടേക്ക് വരുന്നത്?
കോട്ടയം ജില്ല, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, ഇത്രയും ഭാഗത്തു നിന്നാണ് നമുക്ക് കൂടുതലും ഒക്കെ വരുന്നത്.
അത് ശരി. ഇപ്പം നമ്മളിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരാണ്.
ഏറ്റവും
നമ്മുടെ ഒരു സഹോദര സ്ഥാപനം ഉണ്ടല്ലോ, അതെവിടെയാണ്?
അത് തൊടുപുഴയിൽ കാഞ്ഞിരമറ്റം എന്ന സ്ഥലമുണ്ട്. ശിവക്ഷേത്രത്തിന് മുൻവശത്താണ് സഹോദര സ്ഥാപനം.
അത് ശരി. അപ്പോൾ ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ എന്താണ് ശരിക്കും ചെയ്യേണ്ടത്? ഒരു പ്രധാനമായിട്ടും ആളുകളിലേക്ക് എത്തി.
നമ്മൾ അവരുടെ ജനതീയതിയും സമയവും വെച്ച് ഗ്രഹനില നോക്കും. ഇനിയിപ്പോൾ അതില്ല എങ്കിൽ നമുക്ക് രാശി വെച്ച് അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുകയാണ് ജ്യോതിഷത്തിന് പ്രത്യേകത.
അത് ശരി. ഒരാൾ കടന്നു വരുമ്പോൾ തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളാണെന്ന് തിരുമേനിയുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ രാശിഫലങ്ങൾ ഇങ്ങനെ തെളിഞ്ഞു വരുമോ?
അത് നിമിത്തമുണ്ട്. നിമിത്തം, ലക്ഷണങ്ങൾ, നിമിത്ത ലക്ഷണങ്ങൾ, ആദ്യം പറയുന്ന വാക്കുകൾ, അത് ഏത് സൈഡിൽ ദൂതൻ വന്നിരിക്കുന്നു, അദ്ദേഹം ഇട്ട വസ്ത്രങ്ങൾ, ഇങ്ങനെ പല രീതിയിലുള്ള ലക്ഷണങ്ങൾ നോക്കിയാണ്. അല്ലെങ്കിൽ കൈകൾ എങ്ങനെ പിടിക്കുന്നു, അല്ലെങ്കിൽ കൈകൾ എവിടെയാണ് തൊട്ടിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ നോക്കിയാണ് നിമിത്തശാസ്ത്രം അനുസരിച്ച് പെട്ടെന്ന് ലക്ഷണം പറയാൻ കഴിയും.
അത് ശരി. അപ്പോൾ ഒരാളുടെ മുഖലക്ഷണം പോലെ തന്നെയാണോ ഈ നിമിത്തശാസ്ത്രം എന്ന് ഉദ്ദേശിക്കുന്നത്?
നിമിത്തശാസ്ത്രം പ്രത്യേകം പഠിക്കാനുണ്ട്.
ആണല്ലേ?
പഠിക്കാനുണ്ട്.
അതേക്കുറിച്ചൊന്ന് വിശദീകരിച്ച് പറയാമോ? ഇപ്പം ഞാനിങ്ങനെ അടുത്ത് വന്നിരിക്കുന്നു, അപ്പോൾ തിരുമേനിക്ക് എന്താണ് തോന്നുന്നത് പെട്ടെന്ന്?
നമ്മളിപ്പോൾ വലതുവശത്തിരിക്കുന്ന ആളുടെ ഫലമായിരിക്കും അത് പറയുന്നത്. വലതുവശത്തിരിക്കുന്നു, കൈകൾ കോർത്ത് പിടിച്ചിരിക്കുന്നു.
ഓ, അത് ശരി.
അപ്പോൾ അങ്ങനെ ആ കൈ കോർത്ത് പിടിക്കുന്ന വേറെ ലക്ഷണമുണ്ട്. ഇനിയിപ്പം തെക്ക് സൈഡിലാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലാണ് ഇരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഈ 12 രാശികളും നമ്മൾ മനസ്സിൽ കരുതിയാണ് ഒരു ദൂതൻ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ആൾ പാർട്ടി വരുമ്പോൾ നമ്മൾ തീരുമാനിക്കുന്നത് എങ്ങനെ എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന്.
ആൾ കടന്നു വരുമ്പോൾ.
അപ്പോൾ അന്നേരം തന്നെ അതിൽ തന്നെ നമുക്ക് അവരുടെ ലക്ഷണങ്ങൾ കിട്ടും. അതിനുശേഷം നമ്മൾ കവടിയിൽ ആവാഹിച്ച്, അല്ല കവടിയിൽ നോക്കി അതിൻ്റെ ബാക്കി ഫലങ്ങളും പൂർണ്ണമാക്കും.
അത് ശരി. ഇപ്പോഴത്തെ ആളുകൾ കൂടുതലും ഈ വാസ്തുശാസ്ത്രം വിശ്വസിക്കുന്നവരാണ്. വീട് വെക്കുമ്പോൾ ആദ്യം നോക്കുന്നത് വസ്തുവല്ല, വാസ്തുശാസ്ത്രപരമായ വസ്തുവാണോ എന്നാണ് നോക്കുന്നത്.
അതെ,
അതേക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
വാസ്തുശാസ്ത്രം നോക്കാം. നമുക്ക് പാരമ്പര്യമായിട്ടും നമ്മൾ വാസ്തുശാസ്ത്രം നോക്കിയാണ് നമ്മൾ ജീവിച്ചു പോന്നിരുന്നത്. ഇപ്പോൾ നമ്മളെ സ്ഥലപരിമിതികൾ കൊണ്ടെല്ലാം നമ്മൾ എഞ്ചിനീയർമാർ തരുന്ന സ്ഥലത്ത് പെട്ടെന്ന്, അല്ല എഞ്ചിനീയർ തരുന്ന പ്ലാനിൽ പെട്ടെന്ന് നമ്മൾ വീട് വയ്ക്കുന്നു.
അതെ, ന്യൂക്ലിയർ കുടുംബം എന്നതായ പോലെ വീട് വെക്കുന്നു.
അപ്പോൾ അതിന് പിന്നെ ഒരു 4-ഓ 5-ഓ വർഷം അല്ലെങ്കിൽ ഒരു 12 വർഷമൊക്കെ കഴിയുമ്പോഴാണ് സാധാരണ ദോഷങ്ങളിലേക്ക് വരുന്നത്. പിന്നീടായിരിക്കും സാധാരണ പല വലിയ വലിയ കെട്ടിടങ്ങളും രണ്ടാമത് വാസ്തുശാസ്ത്ര വിദഗ്ധൻ വരുമ്പോൾ അത് പൊളിക്കേണ്ടി വരുന്നതും മറ്റ് മാറ്റങ്ങൾ വരേണ്ടതൊക്കെ കാര്യങ്ങൾ വാസ്തുശാസ്ത്രം ഇതിനകത്ത് പ്രധാനമാണ്.
അത് ശരി.
അത്
താങ്കളുടെ സേവനം ആവശ്യമുള്ളവർ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നത്? എല്ലാ ദിവസവും സേവനം ഉണ്ടോ ഇവിടെ?
ഇവിടെ എല്ലാ ദിവസവും ഉണ്ട്. ശനിയാഴ്ച അവധിയാണ്. ശനിയാഴ്ച കൂടുതലും തൊടുപുഴയാണ്.
ഓ, അത് ശരി. ആ, ആളുകൾ സേവനം ആവശ്യമുള്ള എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്?
അല്ല, നമ്മളൊക്കെ നമ്മുടെ ഫോൺ നമ്പറുണ്ട്. ആ ഫോൺ നമ്പറിലൂടെ വിളിച്ച് നേരത്തെ ബുക്ക് ചെയ്തിട്ടാണ് ആൾക്കാർ വരുന്നത്. നമ്മൾ സമയം കൊടുക്കുക, സമയം അനുസരിച്ചാണ് വരുന്നത്.
ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മളെ ജ്യോതിഷത്തെ ആശ്രയിക്കുന്ന ഞാൻ തുടക്കത്തിലേ പറഞ്ഞു. ശരിക്കും അങ്ങനെയാണോ ആളുകൾ താങ്കളെ തേടി വരുന്നത്?
അതെ അതെ, അത് അങ്ങനെയുണ്ട്. അതുപോലെ തന്നെ കൂടുതലും പ്രതിസന്ധികളുണ്ടാകണം കൂടുതൽ ആൾക്കാരും വരുന്നത്. അല്ലാതെ നല്ല സ്ഥലം മേടിക്കുവാനും അല്ല കാറ് വാങ്ങുവാനും അല്ലെങ്കിൽ മറ്റ് ആഭരണങ്ങൾ വാങ്ങുവാനോ നല്ല കാര്യങ്ങൾക്കെല്ലാം നോക്കുന്ന ആൾക്കാർ അനേകമുണ്ട്.
ഉണ്ടല്ലേ? എന്തായാലും ജ്യോതിഷത്തെക്കുറിച്ച് വളരെ വിശദമായി സംസാരിച്ച താങ്കൾക്ക് പ്രത്യേക നന്ദി പറയുകയാണ്. ജ്യോതിഷം എന്ന് പറയുന്ന ഒരു ശാസ്ത്രമാണ്. അത് അറിയാവുന്ന ആളുകളുടെ പക്കൽ നിന്നും അറിവുകൾ നേടുമ്പോഴാണ് നമുക്ക് സുഖങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ സമ്മിശ്രമായ ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ലൈവ് ടിവിയുടെ എൻറ്റയർ മീഡിയ ടീമിന്റെ അതിഥിയായെത്തിയ പ്രിയപ്പെട്ട ജ്യോതിഷ വിദ്വാൻ സനൽ ബാബുവിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അദ്ദേഹത്തിന്റെ സേവനം ആവശ്യമുള്ളവർ ഞങ്ങൾ തരുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ക്യാമറാമാൻ റിജോയ് പറവറിനൊപ്പം മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. Signing off, Shiyad Changanassery.